തലശ്ശേരിയിൽ രണ്ട് കിലോയിലധികം കഞ്ചാവ് പിടികൂടി. കഞ്ചാവ് മൊത്തക്കച്ചവടക്കാരനായ മട്ടാമ്പ്രം സ്വദേശിയെ അറസ്റ്റ് ചെയ്തു. ഓട്ടോറിക്ഷയിൽ കടത്തുകയായിരുന്ന കഞ്ചാവ് പിലാക്കൂൽ ഭാഗത്ത് നിന്നാണ് എക്സൈസ് പിടികൂടിയത്.
തലശ്ശേരി റേഞ്ച് എക്സൈസ് ഇൻസ്പെക്ടർ സുബിൻ രാജിന് ലഭിച്ച രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ പിലാക്കുൽ ഭാഗത്ത് നടത്തിയ റെയ്ഡിലാണ് ഓട്ടോറിക്ഷയിൽ കടത്തുകയായിരുന്ന രണ്ട് കിലോയിലധികം കഞ്ചാവ് പിടികൂടിയത്. മട്ടാമ്പ്രം സ്വദേശി കുമ്പളപ്പുറത്ത് ഹൌസിൽ കെ പി യൂനുസിനെ എക്സൈസ് അറസ്റ്റ് ചെയ്തു. തലശ്ശേരി നഗരത്തിൽ മൊത്തമായും ചില്ലറയായും കഞ്ചാവ് വിൽപ്പന നടത്തിവരുന്നതിൽ പ്രധാനിയാണ് യൂനുസെന്ന് എക്സൈസ് അറിയിച്ചു. ഓട്ടോറിക്ഷ തടഞ്ഞപ്പോൾ രക്ഷപ്പെടാൻ ശ്രമിച്ച പ്രതിയെ ബലപ്രയോഗത്തിലൂടെയാണ് എക്സൈസ് കീഴടക്കിയത്. മാസങ്ങളായി എക്സൈസിന്റെ നിരീക്ഷണത്തിലായിരുന്നു പ്രതി. കാസർഗോഡ് നിന്നാണ് തലശ്ശേരിയിലേക്ക് പ്രതി കഞ്ചാവ് എത്തിച്ചത്. അസിസ്റ്റന്റ് എക്സൈസ് ഇൻസ്പെക്ടർമാരായ K C Shibu, M C Vinod Kumar, preventive officer M K Sumesh, civil excise officer C P Ratheesh, M K Prasanna, M Deepa എന്നിവരും കഞ്ചാവ് പിടികൂടിയ സംഘത്തിൽ ഉണ്ടായിരുന്നു. News bureau, Kannur.